തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിലേക്കുള്ള പ്രധാന പാതയിലെ മാർത്താണ്ഡം മേൽപ്പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. പാലത്തിലൂടെയുള്ള റോഡ് തകർന്നതാണ് കാരണം. മേൽപ്പാലത്തിൽ വിള്ളൽ വീണതോടെ അപകടാവസ്ഥയിലാണ് ഈ റോഡ്.
മാർത്താണ്ഡം മേൽപ്പാലത്തിലൂടെയുള്ള വാഹനങ്ങളുടെ യാത്ര പൂർണ്ണമായും നിരോധിച്ചതോടെ പാലത്തിന് താഴെ കൂടിയായി വാഹനങ്ങളുടെ ഇപ്പോഴത്തെ യാത്ര. ഇത് വൻ ഗതാഗത കുരുക്കിനും കാരണമായിട്ടുണ്ട്. ആശുപത്രികളിലേക്കും മറ്റും അത്യാവശ്യങ്ങൾക്കുമായി യാത്ര ചെയ്യുന്നവർ മണിക്കൂറുകളോളം റോഡിൽ കുരുങ്ങിക്കിടക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ. ഗതാഗത കുരുക്ക് രൂക്ഷമായതോടെ 2 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട ചരക്ക് വാഹനങ്ങൾ 14 കിലോമീറ്റർ ദൂരം വരെ അധികം യാത്ര ചെയ്യാനായി മറ്റു വഴികൾ തേടുകയാണിപ്പോൾ. അതേസമയം പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യസമയത്ത് നിർവഹിച്ചില്ല എന്ന ആക്ഷേപം ശക്തവുമാണ്. നിലവിലെ കോൺഗ്രസ് MP Vijay Vasant ഇക്കാര്യത്തിൽ മൗനം പാലിച്ചു എന്നാണ് നാട്ടുകാരുടെ പരാതി. രാത്രികാലങ്ങളിൽ അനധികൃതമായി കൂട്ടത്തോടെ ടോറസ് ലോറികൾ വൻ ലോഡുമായി ഈ പാലത്തിലൂടെ ചീറിപ്പാഞ്ഞാണ് റോഡ് തകർന്നത്. അന്ന് ട്രാഫിക് പോലീസ് യാതൊരു നടപടിയും കൈക്കൊണ്ടുമില്ല. 112 കൂറ്റൻ തൂണുകളോടെ നിർമ്മിച്ച പുതിയ പാലത്തിന്റെ ഗുണം റോഡിന്റെ തകർച്ച മൂലം യാത്രക്കാർക്ക് നഷ്ടപ്പെട്ടുവെന്ന് സാരം. janam, തിരുവനന്തപുരം.